Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു കുഞ്ഞു വീഡിയോ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതാ പതിവ് പോലെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നിട്ടുണ്ട്. ആറുമണിയൊക്കെ കഴിഞ്ഞു കേട്ടോ അടുക്കളയിലെത്തിയപ്പോൾ. ഇപ്പോൾ മക്കൾക്ക് സ്കൂളുള്ളൊരു ടൈമാണല്ലോ. പക്ഷെ സ്കൂളുണ്ടായിട്ട് കാര്യമില്ല, മക്കൾക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവർക്കും സ്കൂളിലേക്ക് പോകാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ കുളിക്കാൻ പോണതിൻ്റെ മുന്നേ എണ്ണ തേക്കാൻ വേണ്ടി അടുക്കളയ്ക്ക് വന്നിരുന്നു കേട്ടോ. ആ സമയത്ത് എന്ത് ചെയ്തു, ചോറിനുള്ള വെള്ളം വെച്ചിട്ട് അതിൽ അരി ഇട്ട് കൊടുത്ത് റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടാണ് കുളിക്കാൻ പോയത് കേട്ടോ. എനിക്കൊരു പേടി, അഥവാ വെന്തിട്ടില്ലെങ്കിലോ എന്ന്. ഇപ്പോൾ നമ്മളെ മക്കൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ അരിയാണ്, അതിനൊരു ഇത്തിരി വേവ് കൂടുതലുണ്ട് കേട്ടോ. നല്ല അരിയാണ്, രണ്ടാൾക്കും സ്കൂളിൽ നിന്ന് അരി കിട്ടിയിട്ടുണ്ട്. കണ്ണനും കിട്ടി, അനുമോക്കും കിട്ടി. നന്ദുവിന് പിന്നെ ഇപ്പോൾ യു കെ ജി ആവുകൊണ്ട് കിട്ടൂല, അടുത്ത വർഷം തൊട്ട് കിട്ടും കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചായക്ക് വെള്ളം വെച്ചു. അപ്പോൾ ചായ തിളച്ചു, അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കട്ടൻ ചായ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. തലേ ദിവസം ഞാൻ പച്ചരി വെള്ളത്തിലിടണം, എന്നിട്ട് ആ കലക്കി ഒഴിക്കുന്ന ദോശ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ എന്തോ മറന്നുപോയി. പിന്നെ കിടന്ന് കുറേ സമയം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മയത്. പിന്നെ ഏട്ടനോട് പറഞ്ഞു, ഇനി അരി വെള്ളത്തിലിടൊന്നും വേണ്ട, പച്ചരിയോട് ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് തിന്നാൻ ആർക്കും മടിയൊന്നുമില്ല. അതിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സൈഡായിട്ടുണ്ടെങ്കിൽ പിന്നെയും തിന്നും കേട്ടോ, കുഴപ്പമില്ല. എന്നാലും നമ്മളെ നന്ദുവിന് ചെറിയൊരു മടിയും കാര്യമൊക്കെ ഉണ്ടാവും. പിന്നെ അത് സോപ്പിട്ട് ഓനങ്ങനെ തീറ്റിക്കിട്ടോ, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ അതിലേക്ക് ഉള്ളിയൊക്കെ നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ കുക്കറിൽ ഉപ്പുമാവ് വെക്കുമ്പോൾ പെട്ടെന്നുണ്ട് കേട്ടോ ആയി കിട്ടാൻ. അപ്പോൾ കുക്കർ ഇതാ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഒരുപാട് കാണിച്ചതാണ്, എന്നാലും ഇത് വീണ്ടും ജസ്റ്റ് ഒന്ന് കാണിക്കണേ. എന്താ വെച്ചാൽ പുതിയ കൂട്ടുകാർ കുറേ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്കിത് കാണുമ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത് വീണ്ടും എന്നോട് ചോദിക്കും. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണേ. അപ്പോൾ അതിലേക്ക് പിന്നെ ചെറിയുള്ളിയും നമ്മൾ ഉണക്കമുളകും കൂടി അരിഞ്ഞു വെച്ചിരുന്നു, അതൊന്ന് മൂപ്പിച്ചെടുത്തു. കറിവേപ്പില ഉണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. എൻ്റെ കയ്യിലില്ലായിട്ടാണ് ഞാൻ ഇടാത്തത്. ഇപ്പോൾ സത്യത്തിൽ എന്തുണ്ടാ എന്തുണ്ടാക്കുമ്പോഴും ഒരു തപ്പലാണ് കറിവേപ്പില എല്ലായിട്ട്. അത് ഇട്ട് കൊടുക്കുമ്പോൾ കാണാനും പ്രത്യേക ഭംഗിയാണ്, കഴിക്കുമ്പോഴും ടേസ്റ്റാണ്, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പറഞ്ഞിട്ട് കാര്യമില്ല, സാധനം ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ആ ഉള്ളി മുളകൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുക കേട്ടോ പച്ചരിക്ക്. ഇപ്പം അതിൽ കുറച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഒന്നര കപ്പ് വെള്ളം ചേർക്കുമ്പോൾ നമുക്ക് നല്ലോണം വെന്ത് കുഴഞ്ഞിരിക്കും. അപ്പോൾ അതിലൊരു ഇത്തിരി കുറച്ചിട്ടുണ്ടെങ്കിൽ അത്ര അങ്ങോട്ട് കുഴഞ്ഞിരിക്കൂല, ഒരു ബലത്തോട് കൂടിയിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഇത്തിരി കുഴഞ്ഞ ഉപ്പുമാവാണ് ഇഷ്ടം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്ത് നാളികേരം ചിരകിയത് ഇട്ട് കൊടുത്തു. ഞാൻ തിളയ്ക്കണം തിളയ്ക്കണം എന്നില്ല, തിളയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ നാളികേരമൊക്കെ ചിരകി വന്നപ്പോഴേക്കും തിളച്ചു. അപ്പോൾ അങ്ങനെ അരി ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ ചേർത്ത് ഇളക്കി നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു വിസിലോ അല്ലെങ്കിൽ രണ്ട് വിസിലോ അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു വിസിൽ അടിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നൊന്നേ തൊടാതെ അങ്ങനെ നിൽക്കും. രണ്ട് വിസിലാണെങ്കിൽ നല്ല കുഴഞ്ഞ ഉപ്പുമാവ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പുമാവ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇനിയിപ്പോൾ തീ കത്തിക്കണം. അപ്പോൾ എനിക്കെന്നും വിറകടുപ്പ് കത്തിച്ചാൽ മാത്രമേ ഉള്ളൂ ആ ദിവസത്തിനൊരു ഭംഗി ഉണ്ടാവുക കേട്ടോ. ഒരു ഉഷാറും ഉന്മേഷം ഒക്കെ വേണമെങ്കിൽ നമ്മളെ വിറകടുപ്പ് കത്തിക്കണം. നമ്മൾ ഗ്യാസുമ്മ അങ്ങനെ ചെയ്യുമ്പോൾ എന്തോ പോലെയാണ് കേട്ടോ, നമ്മളിവിടെ അല്ലാത്ത പോലെയൊക്കെ എനിക്ക് തോന്നലുള്ളത് മൊത്തമായ്മ ചെയ്യുമ്പോൾ. നേരെ മറിച്ച് നമ്മൾ വിറകടുപ്പ് കത്തിക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു സുഖമാണ് കേട്ടോ. വിറകടുപ്പ് കത്തിച്ചിട്ട് അതിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. വിറകുണ്ടെങ്കിൽ എനിക്കൊരു മടിയില്ല കേട്ടോ കത്തിക്കാൻ. വിറകില്ലെങ്കിൽ പിന്നെ പിസ്കത്തരം കാട്ടിയിട്ട് നമ്മൾ ഗ്യാസുമ്മ തന്നെ വെക്കും എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇപ്പം അത്യാവശ്യം നല്ലോണം വിറകുണ്ട്. നമ്മളെ മരം മുറിച്ചിട്ട് ഇഷ്ടം പോലെ വിറകുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അന്ന് പച്ചയായിരുന്നു, ഇപ്പോൾ അത് അത്ര പെട്ടെന്ന് ഉണങ്ങിയിട്ട് അപ്പോൾ ഒരു ഈറം പച്ചയാണ്, അപ്പോൾ കത്തിക്കാൻ നല്ല സുഖമാണ്. ചില ആൾക്കാർക്ക് വിറകടുപ്പിൽ കത്തിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയുള്ളൊരു കാര്യമാവും കേട്ടോ. പക്ഷെ അങ്ങനെ മടിക്കേണ്ട കാര്യമില്ല. നമ്മൾ അടുപ്പട് കത്തിച്ചിട്ടുണ്ടെങ്കിൽ അത്ര സുഖം നമുക്ക് ഗ്യാസുമ്മ ഉണ്ടാക്കണേനില്ല. ഇപ്പം അടുപ്പത്ത് നമുക്ക് എല്ലാ പാത്രവും വെക്കാം. ഇങ്ങനത്തെ അടുപ്പാണെങ്കിൽ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെയും കുക്കറും എല്ലാ സംഭവങ്ങളും വെക്കലുണ്ട്. കൂട്ടുകാർ കാണുന്നതല്ലേ, അതിനൊന്നും ഇതുവരെ ഒരു കുഴപ്പങ്ങളൊന്നും എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ എന്ത് സാധനത്തിനും കുറേ കാലം കഴിയുമ്പോൾ ഒരു കേട് വരാതിരിക്കൂലല്ലോ. മനുഷ്യൻ തന്നെ കുറേ കാലം കഴിയുമ്പോൾ പഞ്ചറായി തുടങ്ങല്ലേ. പിന്നെ ചിലർക്ക് വിറക് കിട്ടാനില്ലായിട്ട് വിറകടുപ്പ് കത്തിക്കാൻ ഭയങ്കര ആഗ്രഹമുള്ള ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ ആലപ്പുഴയിൽ നിന്ന് ഷീബ ചേച്ചി വിളിക്കുമ്പോൾ എപ്പോഴും പറയണൊരു ഇതാണ് കേട്ടോ, വിറകടുപ്പത്ത് കത്തിക്കണ കുട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എങ്കിൽ ഇവിടെ ഭയങ്കര ക്ഷാമാണ് വിറകിനെന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ പാവം തോന്നും കേട്ടോ. അവർക്ക് വിറകടുപ്പിൽ പാചകം ചെയ്യണ ഭയങ്കര ഇഷ്ടമാണ്, അതിൽ വെച്ചുണ്ടാക്കി കഴിക്കണതും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താ ചെയ്യുക, അപ്പോൾ നമുക്കൊന്നും അതിനുള്ളൊരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. വിറകിനായാലും വെള്ളത്തിനായാലും ഒന്നും ഇതുവരെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ വാങ്ങിക്കാനാണെങ്കിലും വിറകൊക്കെ ഇഷ്ടം പോലെ ഇവിടെ കിട്ടാനുണ്ട്, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ അതാ അച്ഛൻ നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അച്ഛ പല്ലേക്കാൻ പോയി. അപ്പം അച്ഛ വന്നപ്പോഴേക്കും അച്ഛക്ക് ചായയിലൊക്കെ മധുരം ഇട്ട് വെച്ച് ചായയൊക്കെ അവിടെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ അമ്മ നീക്കണുള്ളൂ കേട്ടോ. അമ്മ കുറച്ച് നേരത്തെ നീച്ച് വന്നിട്ട് എന്നോട് ചോദിച്ചു, ഞാൻ അടുക്കളയിൽ വല്ലതും ചെയ്തായിരുന്നു ചോദിച്ചു. ഒന്നും ചെയ്യാനൊന്നുമില്ല അമ്മ കടന്നോളി എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ചില ദിവസം രാത്രി അമ്മയ്ക്ക് ഉറക്കം കുറവായിരിക്കും, അപ്പോൾ രാവിലെ ആയിരിക്കും ഉറങ്ങാൻ തോന്നുക. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ നീക്കാതെ കിടക്കുന്നത്. ചിലപ്പോൾ അമ്മയ്ക്ക് രാത്രി നല്ല ഉറക്കമുണ്ടെങ്കിൽ രാവിലെ അമ്മ ഞാൻ നീക്കണേൻ്റെ മുന്നേ തന്നെ നീക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓരോ ദിവസം ഓരോ മാതിരിയായിരിക്കും. പിന്നെ അടുക്കളയിൽ രണ്ടാക്കം കൂടിയും കടന്ന് പടയാനുള്ള പണികളൊന്നും നമ്മൾ അടുക്കളയിലില്ല കേട്ടോ. ഒരാൾ ആഞ്ഞോങ്ങി വിചാരിച്ചാൽ ചെയ്ത് തീർക്കാവുന്ന പണികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചോറ് ഊറ്റി കഴിഞ്ഞാൽ വെള്ളം ഞാൻ കാടിയിൽ കൊണ്ടുപോയി ഒഴിച്ചു കേട്ടോ. ആ വെള്ളം എടുത്തേക്കലില്ല. ഇനിയിപ്പോൾ വെക്കുന്ന വേവുള്ള അരി ഉണ്ടല്ലോ, അതിൻ്റെ വെള്ളമാണ് ഞാൻ എടുത്ത് വെക്കൽ കേട്ടോ. കഞ്ഞിവെള്ളം ഇവിടെ വൈകുന്നേരം വരെ ഞാൻ എടുത്ത് വെക്കും. ആർക്കെങ്കിലും ഒരു തുള്ളി വെള്ളം കുടിക്കണം തോന്നിയാലോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു കപ്പ് കഞ്ഞിവെള്ളം അവിടെ എടുത്ത് വെക്കും കേട്ടോ. ചില ദിവസം രാത്രി കിടക്കാൻ സമയത്ത് കളയും, ചിലപ്പോൾ അമ്മ അറിയുന്ന കളയണ്ട അറിയാം, അപ്പോൾ രാവിലെ കളയും. രാവിലെ കളയുകയൊക്കെ ആണെങ്കിൽ നമ്മളെ കറിവേപ്പിനൊക്കെ കൊണ്ടുപോയി ഒഴിക്കുകയാണെങ്കിൽ നല്ലതാണെന്ന് പറയലുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ ആ പാത്രം കൂടി അങ്ങട് കഴുകി വെച്ചു. അപ്പോഴേക്കും ഇതാക്കണം നമ്മൾ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പുമാവിൽ നാളികേരം ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിനിപ്പോൾ ഏത് ഉപ്പുമാവാണെങ്കിലും, നമ്മളെ പച്ചരി ഉപ്പുമാവായാലും അതേപോലെ റവ ആയാലും പിന്നെ സൂചി ഗോതമ്പോ ബൻസി റവയോ ഏതായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മൾ നാളികേരം ചേർത്താൽ. അതിലേക്ക് പിന്നെ വേറെ ഒന്നും വേണമെന്നില്ല. പക്ഷെ ഇവിടെ മക്കൾക്ക് ഞാൻ ആദ്യമേ ഇങ്ങനെ അതിലേക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്ത ശീലമായതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും വേണം. അപ്പം ഇന്ന് ഞാൻ നോക്കുമ്പോൾ വല്ലാതെ ഒന്നുമില്ല കേട്ടോ. അപ്പം ഇനി അച്ചാറും കൂട്ടിയിട്ടാണ് ഇന്ന് ഈ ഉപ്പുമാവ് ഞാൻ അവർക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം രണ്ട് മൂന്ന് തരം അച്ചാറുണ്ട്. നമ്മൾ ഓർക്കാപ്പുളി ഉണ്ട്, അതേപോലെ തന്നെ നെല്ലിക്ക അച്ചാറുണ്ട്, കൈപ്പങ്ങി വെളുത്തുള്ളി അച്ചാറുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട അച്ചാറുകളാണ് അത് മൂന്നും. അപ്പോൾ അത് കൂട്ടിയിട്ട് ഓല് കഴിക്കും കേട്ടോ. നന്ദുവിനുള്ള ഇത്തിരി മടി ഉണ്ടാവുക എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഓനെ ഞാൻ സോപ്പിട്ട് കഴിപ്പിക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ നന്ദുവിന് പനി ആയതുകൊണ്ട് തന്നെ കഴിപ്പിക്കാതെ പറ്റൂല, രാവിലെ ഗുളികയും മരുന്നൊക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതാ അമ്മ നീച്ച് വന്നു കേട്ടോ. അമ്മയ്ക്ക് കടന്നിട്ട് കടപ്പൊട്ടണില്ല, അവിടുന്ന് പണികളെ സൗണ്ട് ഇങ്ങനെ കേൾക്കല്ലേ, പാത്രത്തിൻ്റെ സൗണ്ട് കേട്ടിട്ട് കടന്നിട്ട് കിടക്കാൻ വയ്ക്കണില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ നീച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കറിക്കുള്ള വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്കയും തക്കാളിയും വെച്ചിട്ടൊരു സാമ്പാർ വെക്കാമെന്ന് വിചാരിക്കുന്നത്. പരിപ്പൊന്നും ഇടാത്തൊരു സാമ്പാർ കേട്ടോ. പിന്നെ ഏട്ടനുള്ള വെള്ളം കുപ്പിയിലാക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചോറിനുള്ള വെള്ളം തിളച്ചു. അപ്പോൾ അതിലേക്ക് അരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തിളച്ച് കഴിഞ്ഞ് റൈസ് കുക്കറിലേക്ക് വെച്ചാൽ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു സമയം കൊണ്ട് വേഗം ഗ്യാസുമേ ആക്കിയാൽ മതി. പക്ഷെ നമ്മൾ അടുപ്പത്താക്കാൻ സമയമുണ്ട്. അപ്പോൾ ഏട്ടന് എട്ട് മണി എട്ടേ പത്തൊക്കെ ആയിട്ട് പോയാൽ മതി. ഇപ്പം അടുത്ത് തന്നെയാണ് പണി കേട്ടോ. ചോറ് കൊണ്ടുപോകണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ എങ്കിൽ ചോറ് കൊണ്ടുപോയാൽ ചോറുണ്ടിട്ട് കുറച്ച് സമയം റെസ്റ്റ് ഇരിക്കാമല്ലോ. പക്ഷെ നമ്മൾ വീട്ടിലേക്ക് പോരുമ്പോൾ ആ ടൈമൊക്കെ പോവുമല്ലേ. അപ്പോൾ പിന്നെ ഈ വെയിലും അല്ലേ, ഇപ്പോൾ നല്ല വെയിലാണ്, മഴയൊക്കെ പോയൊരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും അങ്ങനെയാണോ? ഇവിടെ ഇപ്പം അങ്ങനെയാണ്, മഴ പോയൊരു മട്ടത്തിലാണ്. നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിലും നല്ല ചൂടുമാണ്. അപ്പോൾ അങ്ങനെ ഏട്ടനുള്ള വെള്ളമാക്കിയ സ്ഥിതിക്ക് തന്നെ അനുമോക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം കൂടി ആക്കി. കണ്ണനും നന്ദുവിനും സ്കൂളിലേക്ക് പോകാൻ വയ്യട്ടോ. കണ്ണനും പനി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഓന് അത്യാവശ്യം നല്ലോണം പനിച്ചു. അപ്പം ഇന്ന് രാവിലെ നല്ല തലവേദനയാണ്. അപ്പോൾ ഓനെ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ അതിന് വേഗം പണികൾ ഒരുക്കണം കേട്ടോ. കുറച്ച് നേരത്തെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു ഒമ്പത് മണി ഒമ്പത് പത്തിനൊക്കെ ഒരു ബസ്സുണ്ട്, അതിന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാ പണികളും തീർക്കണം. പിന്നെ ഞാൻ രണ്ട് മൂന്ന് വഴുതനങ്ങ അമ്മ പറിച്ചു കൊണ്ടുവന്നേന്നു. അപ്പോൾ അതും കൂടി ഒന്ന് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കാമല്ലോ. ഇന്നിപ്പോൾ മീനൊന്നുമില്ല കേട്ടോ, ഉപ്പേരിയും കറിയും അച്ചാറൊക്കെ തന്നെയുള്ളൂ. അപ്പം ഞാൻ ആ ചോറ് തിളച്ചപ്പോൾ റൈസ് കുക്കറിലേക്ക് വെച്ചു. എന്നിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് സത്യത്തിൽ നാളികേരം വറക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെച്ചതാണ്. അതൊക്കെ വേഗം എന്തോ ഓർമ്മയിൽ കൊണ്ടുപോയി വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. അപ്പോൾ വെണ്ടയ്ക്ക ഞാൻ ആ മൺചട്ടിയിൽ തന്നെ വാട്ടിയെടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇതാക്കണേ വേഗം ആ വെണ്ടയ്ക്കയും വെളിച്ചെണ്ണയും അങ്ങനെ അങ്ങോട്ട് ഞാൻ ആ മൺചട്ടിക്കാണ്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് പിന്നെ അതിൽ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് നമ്മളെ നാളികേരം ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളികേരത്തിൽ ഞാൻ കുറച്ച് ഉലുവയും കടുകും അതേപോലെ രണ്ടല്ലി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പും ഉഴുന്നൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ചേർക്കാൻ പോയിട്ടില്ല. പരിപ്പും എൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഉഴുന്ന് കുറച്ചുണ്ട്, പിന്നെ ചേർത്തില്ല.
അപ്പോൾ ജസ്റ്റ് ഒരു തട്ടിക്കൂട്ടി സാമ്പാറാണ്, വേറെ അതിലേക്കൊന്നും ഇട്ട് കൊടുക്കണില്ല. ഉള്ളിയും തക്കാളിയും വെണ്ടയ്ക്കയും മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണേ നാളികേരമൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നാളികേരം വറക്കണമെങ്കിൽ ഒരു ഇത്തിരി സമയം വേണം കേട്ടോ, ക്ഷമയോടുകൂടി വറക്കണം. പെട്ടെന്ന് അങ്ങോട്ട് തീ കത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞും പോകുന്നുണ്ട്, അപ്പോൾ ടേസ്റ്റും മാറും. അപ്പോൾ എന്തായാലും നാളികേരം വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഈ ഒരു മൺചട്ടിയിൽ ഞാൻ സവോളയും പച്ചമുളകും വെണ്ടയ്ക്കൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി പൊടികളായിട്ട് ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതും കൂടി അതിലേക്ക് ചേർത്തിട്ട് അതിൻ്റെ ആ പച്ചമണം മാറി വരുന്നത് വരെ ഒന്നും കൂടി അങ്ങട് വഴറ്റിയെടുത്തു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ വെക്കുമ്പോൾ അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ആവും കേട്ടോ. ഇപ്പം ഇഷ്ടം പോലെ വെണ്ടയ്ക്ക ഉണ്ട് നമ്മളെ തൊടികയിൽ. അപ്പോൾ ഒരു റൗണ്ട് കഴിഞ്ഞപ്പോൾ ഒരു റൗണ്ട് അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇഷ്ടം പോലെ വെണ്ടയ്ക്കയുണ്ട്. അപ്പോൾ എനിക്ക് വെണ്ടയ്ക്കയും കൊണ്ട് അച്ചാറിടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഇനി ഒന്ന് സമയമെടുത്തിട്ട് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണെന്ന് ഓരോരുത്തർ പറയണേ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതുവരെ കഴിച്ചിട്ടുമില്ല, ഉണ്ടാക്കി നോക്കിയിട്ടുമില്ല. അപ്പോൾ അത്യാവശ്യം തോനെ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അമ്മ എപ്പോഴും പറയും വെണ്ടയ്ക്ക എടുക്കുമ്പോൾ തോനെ എടുക്കണം കേട്ടോ, കഷ്ണങ്ങൾ തിന്നാലോ എന്ന്. പിന്നെ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു, തക്കാളി ഇട്ട് കൊടുത്തു, ഒരു കഷ്ണം കായം ചേർത്തു, ഉപ്പൊക്കെ ചേർത്ത് അടച്ചു വെച്ച് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ വാട്ടിയെടുക്കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോഴേക്കും നമ്മളെ നാളികേരമൊക്കെ ഒന്ന് ചൂടാറി അത് മിക്സീൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. പിന്നെ ഞാൻ പാലെടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ ഏട്ടന് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അടുത്ത പണി എന്താണെന്നുള്ളത് ചിന്തിക്കണം, എന്നാലുള്ളൂ നമ്മളെ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് തീരുള്ളൂ. അല്ലാതെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിലേക്ക് മാത്രം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറുള്ള കാര്യങ്ങളൊക്കെ അവിടെ കിടക്കും, പിന്നെ പകുതി നമ്മൾ മറക്കുകയും ചെയ്യും. അപ്പം നന്ദു ഇതാക്കണേ ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് കുറച്ച് നേരത്തെ നീക്കുന്നുണ്ട് കേട്ടോ. കിടക്കാനൊരു സുഖമല്ല, ജലദോഷം പിടിച്ചിട്ട്. ജലദോഷം പിടിച്ചാൽ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഓൻ നീച്ച് വന്നിട്ട് ഓരോ വർത്താനങ്ങൾ അങ്ങനെ പറയുകയാണ്. പിന്നെ അതാ കറിയൊക്കെ നല്ലോണം നമ്മളെ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ചേർക്കുക. ഇനിയിപ്പോൾ വേണമെങ്കിൽ താളിച്ചൊഴിക്കുക. ഞാൻ എന്തായാലും താളിച്ചൊഴിക്കണില്ല. നമ്മൾ വെണ്ടയ്ക്ക വാട്ടിയപ്പോഴും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, പിന്നെ നാളികേരം വറുത്തപ്പോഴും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഒരു വറവും കൂടി ഇടണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ വറവ് ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്, പക്ഷെ ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ ഇടയ്ക്ക് ഓരോ ദിവസം ഇങ്ങനെയാവട്ടെ. അങ്ങനെ തട്ടിക്കൂട്ട് സാമ്പാർ റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു സാമ്പാർ തന്നെയാണ്. അപ്പോൾ ആ വെണ്ടയ്ക്ക ഇളയ വെണ്ടയ്ക്കയാണ്, ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മ കഷ്ണങ്ങൾ നല്ലോണം കഴിക്കും. അപ്പോൾ ഞങ്ങൾക്കൊക്കെ വേണ്ടെങ്കിൽ അമ്മയ്ക്കാണ് ഞങ്ങൾ കൂടുതലായിട്ടും കൊടുക്കുക. പിന്നെ ഒരു വിഷം ഇടാത്ത പച്ചക്കറിയാണ്. ഇപ്പം നമ്മളെ വീട്ടുമുറ്റത്ത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അങ്ങനത്തെ വിഷങ്ങളൊന്നും ഇടൂലല്ലോ. അമ്മ മിക്കവാറും ചാണകത്തിൻ്റെ പൊടി, അതേപോലെ പിന്നെ പച്ചച്ചാണകം, അങ്ങനെയൊക്കെയാണ് അമ്മ വളമായിട്ട് ഇട്ട് കൊടുക്കൽ കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലും ഒരു നുള്ളി ഇംഗ്ലീഷ് വളം ഇട്ട് കൊടുക്കും. അല്ലാത്ത വിഷങ്ങളൊന്നും നമ്മളെ പിന്നെ പച്ചക്കറിക്ക് അടിക്കലോ തളിക്കലോ ഒന്നുമില്ല.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഏട്ടനെ പോയി വിളിച്ചോണ്ടുവന്നു കേട്ടോ. ഏഴരയൊക്കെ ആകുമ്പോൾ എന്നും വിളിക്കാൻ പറയണതാണ്. ഇപ്പം ഞാൻ ഒരു ഏഴേ മുക്കാലൊക്കെ ആയിട്ടാണ് വിളിക്കലുള്ളത്. എന്താ വെച്ചാൽ കുറച്ച് നേരം കൂടിയും കിടന്നോട്ടെ വിചാരിക്കും. പണിക്കനുസരിച്ചാണ്, എവിടെയാണോ പണി അനുസരിച്ചാണ് ഞാൻ വിളിക്കുക കേട്ടോ. ചില ദിവസങ്ങളിൽ വിളിക്കാതെ നീക്കും, മിക്കവാറും വിളിച്ചിട്ട് തന്നെയാണ് നീക്കലുള്ളത്. പിന്നെ ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മൾ ഉപ്പേരി അടുപ്പത്താക്കിയിട്ടുണ്ട്. അപ്പോൾ സവോളയും പച്ചമുളകും വഴുതനങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉപ്പും ചേർത്ത് തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വഴുതനങ്ങ ഉപ്പേരി വെക്കണത് ഇങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. ഇങ്ങനെ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. തോനെ സവോള ഇടണമെന്നാണ് കണ്ണൻ പറയലുള്ളത് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ സവോള കുറവായതുകൊണ്ട് ഒരു പകുതി ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ പച്ചമുളക് അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എരിവൊക്കെ വേണം. കൈപ്പങ്ങയും നമ്മളെ അതേപോലെ വഴുതനങ്ങയൊക്കെ വെക്കുമ്പോൾ ഒരു ഇത്തിരി എരിവ് വേണം. അപ്പോഴാണ് അതൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം അങ്ങനെ വഴുതനങ്ങ ഉപ്പേരി ആവിയിലാണ് വേവിച്ചെടുക്കണത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അനുമോക്കും ഏട്ടനുള്ള ചോറാക്കി. അപ്പോൾ ഒരുക്കുള്ള ചോറാക്കി വെച്ചാൽ ആ ഒരു പണി ഒരുങ്ങിയല്ലോ. ഇനിയിപ്പോൾ അതിലേക്ക് ഉപ്പേരിയും അച്ചാറൊക്കെയാണ് ആക്കേണ്ടത്. അങ്ങനെ ഏട്ടൻ്റെ പല്ലേക്കലും ഡ്രസ്സ് മാറ്റലൊക്കെ കഴിഞ്ഞതാ ചായയും ചോദിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പുമാവ് ആദ്യം തന്നെ വിളമ്പി വെച്ചിരുന്നു. നല്ല ചൂടുണ്ട്. കുറച്ച് നേരമായി ഉണ്ടാക്കി വെച്ചാൽ എന്നാലും നല്ല ചൂടുണ്ട് കേട്ടോ. ഏട്ടന് അങ്ങനെ പെരുഞ്ചൂട് ഒരു സാധനം ഇഷ്ടമല്ല. പിന്നെ ഇഷ്ടമുള്ള ചായയാണ്. ചായ കുറച്ച് ചൂട് വേണം. ബാക്കി എന്ത് കൊടുക്കുമ്പോഴും ഒരു മീഡിയം ചൂടിൽ വേണം കൊടുക്കാനില്ലെങ്കിൽ കഴിക്കൂല കേട്ടോ. ഇവിടെ അച്ഛനൊക്കെ അങ്ങനെ തന്നെയാണ്. ചിലർക്ക് നല്ല തിളച്ചതായിരിക്കും ഇഷ്ടം, പക്ഷെ ഇവിടെ അങ്ങനെ ഇഷ്ടമല്ല. അപ്പം നന്ദു ഇതാക്കണേ ഓൻ്റെ അച്ഛനോട് വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയാൻ കേട്ടോ. അപ്പം അമ്മ പോയാണ്ട് കുമ്പളങ്ങിയൊക്കെ പറിച്ചു കൊടുത്തിട്ടുണ്ട്. അമ്മ ഇന്ന് ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെണ്ടയ്ക്കയും കുമ്പളങ്ങിയൊക്കെ പറിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് വൈദ്യം കുമ്പളങ്ങ അല്ലെങ്കിൽ സുനാമി കുമ്പളങ്ങ എന്നൊക്കെ പറയട്ടെ ഈ കുഞ്ഞു കുമ്പളങ്ങയ്ക്ക്. അപ്പോൾ നമ്മളെ ശരിക്കും ഞങ്ങൾക്ക് ഈ ഒരു കുമ്പളങ്ങ ഒരു നേരത്തേക്ക് പാകമാണ് കേട്ടോ, അത്ര കുഞ്ഞതാണ്. ഇതൊക്കെ പറിച്ചു കൊണ്ടുവരുമ്പോൾ അത് കാണുന്നതൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. കഴിക്കണേനല്ല, ശരിക്കും അത് മുറിക്കാൻ തോന്നൂല, അങ്ങനെയാണ്. അപ്പം ഞാൻ ഏട്ടനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണം. ഇവിടെ ഒരാൾ പേസ്റ്റ് എടുത്തിട്ട് ഭയങ്കര പീച്ചലാണ് കേട്ടോ. അത് കിട്ടണില്ല, അതിൽ സാധനം ഇല്ല എന്നൊക്കെയാണ് പറയണത്. നമ്മളെ നന്ദു നീച്ച് കഴിഞ്ഞാൽ പല്ല് തേക്കാനും കുളിക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവനോട് പറയണ്ട കേട്ടോ. അതൊക്കെ ഓന് ചെയ്യണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പല്ല് തേക്കലേ ഒറ്റയ്ക്ക് തേക്കാലോ, അതുകൊണ്ട് വേഗം വന്ന് ബ്രഷ് എടുത്തിട്ട് പല്ല് തേക്കും. അത് നല്ലൊരു ശീലമാണ് കേട്ടോ. മറ്റവർക്ക് രണ്ടാൾക്കും അത്യാവശ്യം നല്ല മടിയുണ്ടായിരുന്നു ഈ പ്രായത്തിലൊക്കെ. പക്ഷേ ഇപ്പോൾ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇടയ്ക്കൊക്കെ നമ്മളെ കണ്ണിന് ചെറിയൊരു മടിയൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഏട്ടന് ഇതങ്ങനെ ചോറാക്കിയാൽ ഞാൻ ഏതച്ചാറാ വേണ്ടേ ചോദിച്ചപ്പോൾ നെല്ലി ഏട്ടന് നെല്ലിക്കച്ചാറ് മതി എന്ന് പറഞ്ഞിട്ടോ. ഏട്ടന് പിന്നെ ഉപ്പുമാവിക്ക് പ്രത്യേകിച്ച് ഇന്നത് വേണമെന്നൊന്നുമില്ല. ചായ ഒരിളം ചൂടുള്ള ചായ ഉപ്പുമാവ് വേണമെങ്കിൽ അങ്ങനെ കഴിക്കും കേട്ടോ. റവയൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പം അങ്ങനെ കൊണ്ടുപോകാനുള്ളവർക്ക് ഉപ്പേരിയും അച്ചാറും ഒക്കെ ചോറിൽ വെച്ചു. പിന്നെ കറി ഇതാക്കണ പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഏട്ടൻ്റെ ചായടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലെ നമ്മൾ എത്ര തിരക്കിട്ട് പെടഞ്ഞ് പണിയെടുത്താലും എന്താ അറിയോ, നല്ല സുഖമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മളെ പണികൾ ഒരുങ്ങും. അപ്പോൾ രാവിലെ അതേപോലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വരികയാണെങ്കിൽ തന്നെ നല്ല ഉഷാറാണ്. നമ്മൾ കുളിക്കാതെ അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിൽ എനിക്കെന്തോ ഒരു ഉഷാറ് കുറവാണ്. അപ്പം ഞാൻ ആദ്യം മുതലേ കുളി കഴിഞ്ഞിട്ടാണ് അടുക്കളയിൽ കയറുക. അപ്പം ഞാൻ കുളിക്കാതെ അടുക്കളയിൽ ഇങ്ങനെ പണിയെടുക്കുമ്പോൾ അമ്മ എന്നോട് ചോദിക്കും കേട്ടോ കുളിക്കണില്ലേ എന്നുള്ളത്. എന്നുവെച്ചാൽ എനിക്ക് കുളിച്ച് കഴിഞ്ഞാലേ ഉഷാറുണ്ടാവുള്ളൂ എന്ന് ഓൽക്ക് അറിയാം. അതുകൊണ്ട് വേഗം പോയി കുളിച്ചു പറയുന്നക്ക് നല്ല ഉന്മേഷമായിരിക്കും പണിയെടുക്കാൻ. അങ്ങനെ ഇപ്പം അതൊരു ശീലമായിട്ടോ. അപ്പം ഇങ്ങനെ കുളിക്കാതെ നമ്മൾ അടുക്കളയിൽ കയറാ കയറണോലുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുകൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര ഉന്മേഷമായിരിക്കും. നേരെ നിറച്ച് നമ്മൾ കുളിക്കാതെയാണെങ്കിൽ എന്ത് പണിയെടുത്താലും അതിനൊരു വൃത്തിയും മെനയും വെടുപ്പൊന്നും കിട്ടൂല കേട്ടോ. അങ്ങനെ ദാ അടുക്കളയത്തെ ആ യുദ്ധം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാ സംഭവങ്ങളും ഒഴിച്ച് കഴുകി കറി മാത്രം ഞാൻ ആ ചട്ടിയിൽ തന്നെ വെച്ചു. പിന്നെ ചോറ് കുറച്ച് കഴിഞ്ഞിട്ടേ വാർക്കാനാവുള്ളൂ. അപ്പോൾ അത് അമ്മ വാർത്തേക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ കുറച്ചുകൂടിയും കഴിഞ്ഞിട്ടാണ് ചേച്ചീൻ്റെ അവിടേക്ക് പോണത് കേട്ടോ. അപ്പോൾ ഞാനും കണ്ണനും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി പോന്നു. ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഓട്ടോ എന്തായാലും കിട്ടിയാൽ അതിൽ പോവാ വിചാരിച്ചിട്ട് ഒമ്പത് മണിക്ക് ഇറങ്ങി. പക്ഷേ ഒമ്പത് പത്തിൻ്റെ ബസ്സാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അത് കഴിഞ്ഞ് ഓനെ ഹോസ്പിറ്റലിൽ കാണിച്ച് മരുന്നൊക്കെ വാങ്ങി തിരിച്ചു പോന്നപ്പോൾ ഞാൻ ഓനെ വീട്ടിലിറക്കിയിട്ട് എനിക്ക് പൂക്കോട്ടുംപാടത്തൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പൂക്കോട്ടുംപാടത്തേക്ക് വന്നു. അപ്പോൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി. അതൊക്കെ കഴിഞ്ഞതാ ഞാനൊരു ഫാൻസി കയറിയത് വേറെ ഒന്നിനും അല്ല കേട്ടോ. ഇവിടെ ഒരു യൂട്യൂബർ ഉണ്ട്, അയാളെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓക്കും എനിക്കൊക്കെ ഒരേ പ്രായം തന്നെയാണ് കേട്ടോ. മുത്തൂസ് എന്നാണ് ഓളെ വിളിക്കുക. അപ്പോൾ ഓളെ ചാനലിൻ്റെ പേര് മുത്തൂസ് വ്ലോഗ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ആ മുത്തൂസിനെ കാണാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഇയാളെനിക്ക് ആദ്യം കണ്ട് പരിചയം ഒന്നുമില്ല, ഇയാളെ സൗണ്ട് മാത്രമേ പരിചയമുള്ളൂ. സൗണ്ടിൻ്റെ പരിചയം എന്ന് പറഞ്ഞാൽ യൂട്യൂബേഴ്സ് അടങ്ങിയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. നമ്മളെ ഫോണിലൊക്കെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് യൂട്യൂബർമാരുണ്ട്, കണ്ട യൂട്യൂബർമാരും കാണാത്തവരും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു മുത്തൂസ് അതിൽ നല്ല അടിപൊളിയായിട്ട് സംസാരിക്കണതും ഓരോരോ വിശേഷങ്ങൾ പറയണതും ഒക്കെ കേൾക്കുമ്പോൾ അയാളെ കാണാൻ, പിന്നെ നമ്മൾ അടുത്താണല്ലോ, കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ ഇന്നാളൊരു ദിവസം ഒരു കൂട്ടുകാരിനോട് ചോദിച്ചിട്ട് എവിടെയെന്നുള്ള കട മനസ്സിലാക്കി. അങ്ങനെ ആ കടയൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അവിടെ കയറിയതാണ് കേട്ടോ. അപ്പോൾ മുത്തൂസിന് ഭയങ്കര സന്തോഷം എന്നെ കണ്ടപ്പോൾ. എന്തൊക്കെയാ പറയണത് എന്തൊക്കെയാ ചെയ്യണമെന്ന് തന്നെ അറിയില്ല കേട്ടോ. ഭയങ്കര സന്തോഷം. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ എന്നോട് വീഡിയോസ് ചെയ്തോളൂ, ഇതിൻ്റെ കടയൊക്കെ കാട്ടി കൊടുക്കുകയെന്നൊക്കെ പറഞ്ഞു കേട്ടോ. മുതലാളിമാർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മളെ കടയിൽ നിന്ന് വീഡിയോ എടുക്കണതിന് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മുത്തൂസിനും തന്നെ വീഡിയോ എടുക്കണതിന് ഒരു കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് ആ കട. അപ്പോൾ നല്ല വിലക്കുറവുണ്ട് കേട്ടോ ഇവിടെ, അത്യാവശ്യം നല്ല കളക്ഷൻസും ഉണ്ട്. അപ്പോൾ ഞാൻ ഫാൻസി വാങ്ങണമെന്ന് വിചാരിച്ച് കയറിയതൊന്നും അല്ല. അപ്പോൾ കയറിയ സ്ഥിതിക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കണ്ടേ വിചാരിച്ചിട്ട് ഞാൻ ഇതാക്കണ ഈ വളയാണ് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു വള ഞാൻ കുറച്ച് ദിവസമായിട്ടുള്ളൂ വാങ്ങിയിട്ട്. അപ്പോൾ അനുമോ എനിക്കാണ് വാങ്ങിയത്. അപ്പോൾ അനുമോക്കുള്ള പരാതി ഓക്കില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ ഓക്കൊരു വള അങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലേനനുസരിച്ച് ഒരു വളയും അതേപോലെ ഒരു കമ്മലും, ഒരു ജോഡി കമ്മലും കൂടി വാങ്ങിട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് വാങ്ങാതെ പോയിട്ടുണ്ടെങ്കിൽ മോശമല്ലേ, അപ്പം അങ്ങനെ വാങ്ങി. അതുപോലെ എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, മുത്തൂസ് വ്ലോഗ് എന്ന് അടിച്ചു കൊടുത്താൽ ആ കുട്ടീൻ്റെ ചാനൽ കിട്ടും. സപ്പോർട്ട് ചെയ്യാൻ പറ്റണവരും ഇഷ്ടമുള്ളവരും ആണെങ്കിൽ ആ കുട്ടീനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.